ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് shafi. Talks with shafiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജവഹർലാൽ നെഹ്റു എന്ന പ്രഥമ പ്രധാനമന്ത്രി ഈ രാജ്യത്തെ വർഗീയവാദികളിൽ നിന്ന് എങ്ങനെയാണ് രക്ഷിച്ചത്, അതുപോലെ തന്നെയാണ് Rahul Gandhi പല രാജ്യങ്ങളും ജനാധിപത്യത്തിന്റെ പെറ്റമ്മ എന്ന് വിളിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്ത പേപ്പറുകളുടെ ഉയരം 20 അടി, 300 കിലോ തൂക്കം, 40 ആളുകൾ 6 മാസം കൊണ്ട് തീർത്ത ഞെട്ടിക്കുന്ന തെളിവുകൾ. ഇന്ത്യൻ ജനാധിപത്യത്തെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ BJP പല സ്ഥലങ്ങളിലും കള്ളവോട്ട് നടത്തി എന്ന കണ്ടെത്തൽ Rahul Gandhi തെളിവുകൾ സഹിതം വാർത്താമാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിക്കുകയുണ്ടായി. നമ്മളെല്ലാവരും ഞെട്ടലോടെയാണ് ആ ഒരു വീഡിയോ കണ്ടത്. പക്ഷെ ഇപ്പോഴും ഇലക്ഷൻ കമ്മീഷൻ ആ ഒരു കാര്യത്തെ ഗൗരവമായി കാണുന്നില്ല. രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കാൻ Rahul Gandhi നടത്തുന്ന ഈ പ്രയത്നത്തെ നമ്മൾ പിന്തുണ കൊടുത്ത് വിജയിപ്പിക്കണം. BJPയുടെ സംഘപരിവാര ശക്തികൾ കൃത്യമായി മറുപടി കൊടുക്കാതെ വ്യക്തിപരമായ അധിക്ഷേപം നടത്തിയാണ് ഇതിനെ നേരിടുന്നത്. Rahul Gandhi നടത്തി ഈ പ്രയത്നം ഓരോ കോൺഗ്രസ് പ്രവർത്തകനും ഇല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ഏറ്റെടുത്ത് നമ്മൾ ഒന്ന് ആലോചിച്ചു നോക്കണം. എത്രയൊക്കെ എത്രയൊക്കെ പണിയെടുത്താലും തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പറ്റുകയില്ല. എത്രയെത്ര നല്ല പ്രവർത്തനം നടത്തിയാലും തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പറ്റില്ല. എന്തുമാത്രം ഹീനമായിട്ടുള്ള പരിപാടിയല്ലേ അത്? അതിനുവേണ്ടി ഒരു ഏജൻസി കൂട്ടുനിൽക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ആളുകളെ നിയമിക്കുന്നത് അതിനുള്ള ഒരു നിയമമുണ്ട്. ആ നിയമം തന്നെ BJP സർക്കാർ മാറ്റിക്കഴിഞ്ഞു. രാജ്യത്തെ പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ, പ്രതിപക്ഷ നേതാവ്, ഇപ്പോൾ തന്നെ ഭൂരിപക്ഷം ആർക്കായി? ഭരിക്കുന്ന പാർട്ടിക്കായി. പിന്നെയുള്ള ഒരാൾ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിന് എന്ത് പറയാൻ സാധിക്കും? അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ നടക്കുന്നത്. അത് തന്നെ ആദ്യം പൊളിച്ചെടുക്കണം. നമ്മളൊക്കെ പോയി വോട്ട് ചെയ്യുന്നു. നമ്മൾ വോട്ട് ചെയ്യുന്ന ആൾക്കാർ വിജയിക്കും എന്നുള്ള വിശ്വാസത്തിൽ, നല്ല ആൾക്കാർ വിജയിക്കും എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ പോയി വോട്ട് ചെയ്യുന്നു, അല്ലെ? പക്ഷെ അവര് വിജയിക്കില്ല. കള്ളവോട്ട് നടത്തി വേറെ ആൾക്കാർ വിജയിക്കുന്നു. അങ്ങനെയാണിപ്പോൾ Rahul Gandhi കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് വർഷങ്ങളെടുത്തു ഇത് കണ്ടെത്താനായിട്ട്. ആദ്യം പറഞ്ഞിരുന്നത് EVMിനെ കുറിച്ചായിരുന്നു. പക്ഷെ അതിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കാൻ പറ്റാത്തത് കൊണ്ട് അദ്ദേഹം പിന്നെ ഒരു അസംബ്ലി മണ്ഡലം തന്നെ എടുത്ത് അതിന്റെ പിന്നിലെ കള്ളത്തരമാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. വല്ലാത്തൊരു പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും അതിനോടൊപ്പം നിന്ന് ആ ഒരു എഫേർട്ടിനെ പൂർണ്ണ ആതൃത്വത്തിൽ വിജയിപ്പിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തെ വീണ്ടും തിരികെ കൊണ്ടുവരണമെന്നും ആഗ്രഹിക്കുകയാണ്. നമ്മൾ മുമ്പ് കണ്ടതൊക്കെ വാർത്താമാധ്യമങ്ങളെ വിളിച്ച് കാര്യങ്ങൾ പറയുക എന്നതിനപ്പുറം കൃത്യമായ ഹോംവർക്ക് ചെയ്ത് പ്രൊഫഷണൽ രീതിയിൽ തെളിവുകൾ നിരത്തിയപ്പോൾ ജനാധിപത്യത്തെ വിശ്വസിക്കുന്നവർ ഒന്നടങ്കം ഞെട്ടിപ്പോയി.
ബാംഗ്ലൂർ സെൻട്രൽ സ്ഥാനാർത്ഥി മൻസൂർ അലി ഖാൻ, അദ്ദേഹത്തിന് തോൽവി അസാധ്യമായിരുന്നു. പക്ഷെ എന്നിട്ടും തോറ്റെങ്കിൽ അതിനു പിന്നിൽ ഒരു കള്ളവോട്ട് ഉണ്ട് എന്ന് അദ്ദേഹം Rahul Gandhi യെ അറിയിക്കുകയും Rahul Gandhi അന്വേഷിച്ചപ്പോൾ അത് ശരിയാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. അതിന്റെ പിന്നാലെയാണ് ഇത്തരത്തിലൊരു ഡാറ്റ കളക്ട് ചെയ്ത് അന്വേഷിക്കാൻ തീരുമാനിക്കുന്നത്. അതിനുവേണ്ടി ഇലക്ഷൻ കമ്മീഷനോട് അതിന്റെ ആ ഒരു വോട്ടർ പട്ടിക, ഡിജിറ്റൽ ഡാറ്റ ആവശ്യപ്പെടുകയും അത് തരാൻ സമ്മതമല്ലെന്ന് ഇലക്ഷൻ കമ്മീഷൻ അറിയിക്കുകയും ചെയ്തു. പിന്നെയും 2 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു പേപ്പർ കെട്ട്, വലിയൊരു പേപ്പർ കെട്ട് കയ്യിൽ കൊടുക്കുകയാണ്. അതിൽ ഓരോന്നും ഓരോന്നും ചെക്ക് ചെയ്ത് വരണമെങ്കിൽ ഒരുപാട് കാലതാമസം എടുക്കും. എന്നിട്ടും അദ്ദേഹം അതിലൊന്നും പിന്മാറാതെ തന്റെ ടീമിലെ 40 ആളുകളെ നിയോഗിക്കുകയാണ്. കൃത്യമായി നിർദ്ദേശത്തോടു കൂടി ഓരോ ഡാറ്റയും നോക്കി വന്നപ്പോൾ ഞെട്ടിക്കുന്ന തെളിവുകളാണ് പുറത്തു വരുന്നത്. ഇതൊരു മണ്ഡലത്തിൽ മാത്രം പരിശോധിച്ചപ്പോഴാണ്. രാജ്യത്തെ മൊത്തം മണ്ഡലങ്ങളിൽ ചിലപ്പോൾ ഇത് പരിശോധിച്ചു കഴിഞ്ഞാൽ എത്രയായിരിക്കും കള്ളവോട്ട് നടത്തിയിട്ടുണ്ടാവുക? Rahul Gandhi എന്ന് പറയുന്ന മനുഷ്യനെ ചോദ്യം ചോദിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ എന്തുമാത്രം ദുരനുഭവങ്ങളാണ് നേരിട്ടത്. അദ്ദേഹത്തിന്റെ ലോക്സഭാ അംഗത്വം റദ്ദു ചെയ്യുന്നു, വ്യാജ കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നു, നിരന്തരമായിട്ടുള്ള വ്യക്തിപരമായ അധിക്ഷേപം തുടരുന്നു. രാജ്യത്തിന്റെ ഭൂമി ചൈന കയ്യേറി എന്നൊരു പ്രസ്താവന ഇറക്കിയപ്പോൾ അത് ഒരു ഇന്ത്യക്കാരനായിരുന്നു കൊണ്ട് എങ്ങനെ പറയാൻ സാധിക്കുന്നു എന്ന് കോടതി കൊണ്ടുവരെ ചോദിപ്പിക്കുന്നു. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന ശേഷം നിരവധി വിഷയങ്ങളാണ് അദ്ദേഹം ലോക്സഭയിൽ ചൂണ്ടിക്കാട്ടിയത്. മണിപ്പൂർ വിഷയത്തിൽ 3 തവണ മണിപ്പൂർ സന്ദർശിക്കുകയും ദുരിതാശ്വാസ ക്യാമ്പിലെത്തി ജനങ്ങളുമായി സംവദിക്കുകയും ചെയ്തു. മണിപ്പൂരിനെതിരെ കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ കാര്യങ്ങൾക്കെതിരെ ശക്തിയുക്തം അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചു. നീറ്റ് പരീക്ഷയിലെ ചോദ്യപേപ്പർ ചോർച്ചയിലും മാധ്യമ സ്വാതന്ത്ര്യം നിയന്ത്രിക്കാനുള്ള ബ്രോഡ്കാസ്റ്റ് ബില്ലിനെയും അഗ്നിവീർ പദ്ധതിയെയും വഖഫ് ബില്ലിനെയും Rahul Gandhi ശക്തമായി എതിർത്തു. ഇനിയും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഉത്തരം തന്നില്ലെങ്കിൽ വീണ്ടും ചോദിക്കും. കാരണം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്.